മള നാദാപുരത്ത് നല്ല അടിപൊളി ഫിഷ് പ്ലാറ്റർ കിട്ടുന്ന ഒരു സ്പോട്ട്. ഇവിടെ ഫിഷ് പ്ലാറ്റർ മാത്രമല്ല, നല്ല ഉഷാറ് പോത്തുംകാലും വെൽ കുക്കഡായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള വാരിയെല്ലും. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു അറബിക് പ്ലാറ്റർ ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് നാദാപുരത്തുള്ള മഷാവിയിലാണ്. പിന്നെ ഇവിടുത്തെ ആംബിയൻസും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും റഷ്യൻ സാലഡിലായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. എന്തായാലും ആ ഒരു ക്രീമി ആയിട്ടുള്ള സാലഡൊക്കെ അടിപൊളിയായിരുന്നു. ശേഷം അവരുടെ ഫിഷ് പ്ലാറ്റർ ആണ് ഞാൻ ഓർഡർ ചെയ്തത്. നല്ല അടിപൊളി മസാലയിൽ തവ ചെയ്തിട്ടുള്ള കൊഞ്ചും പിന്നെ നല്ല കുക്കായിട്ട് വന്നിട്ടുള്ള ആവോലി പിന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ചപ്പാത്തി ഒരു പീസ് കട്ട് ചെയ്ത് ആ ഒരു ഫിഷും കൂട്ടി ഒരു പിടുത്തം അങ്ങോട്ട് പിടിച്ച് മക്കളെ. ശേഷം തവ ചെയ്തിട്ടുള്ള കല്ലുമ്മക്കായാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. പിന്നെ അടിച്ചു പറത്തിയിട്ടുള്ള ആ ഒരു പൊറോട്ട ഒരു പീസും കല്ലും കൈ തവ ചെയ്തതും കൂട്ടി അങ്ങോട്ട് കഴിക്കണം മക്കളെ. പിന്നെ ആ കൂന്തളിലോട്ടേക്കാണ് എന്റെ കൈ പോയത്. ഒന്നും നോക്കില്ല, ചെറിയ പീസ് പൊറോട്ടയും ആ ഒരു കൂന്തളും കൂട്ടി അങ്ങോട്ട് കഴിച്ചു. ഇനി കഴിക്കാൻ പോകുന്നത് ആ ഒരു ഞണ്ടാണ്. തള്ള വിരൽ കൊണ്ട് ഇതുപോലെ മെല്ലെ ആ ഇറച്ചിയൊക്കെ ഞണ്ടിന്റെ കാലൊരു കടിയൊക്കെ കടിച്ച് ആസ്വദിച്ച് അങ്ങോട്ട് കഴിച്ചു. ഇനി നമ്മൾ കഴിക്കാൻ പോകുന്നത് ദാ ഈ ഒരു ജംബോ ജെറ്റ് പോത്തുംകാലാണ്. അതിന്റെ ഗ്രേവിയിൽ ആ പൊറോട്ടൊക്കെ അങ്ങോട്ട് മുക്കി കഴിക്കാൻ വേറെ ലെവലായിരുന്നിട്ടാ. പ്രസന്റേഷൻ വൈസിലും ലുക്കിന്റെ കാര്യത്തിലും ഒരു രക്ഷയില്ലാത്ത റേറ്റ് ആയിരുന്നു. ഈ കാണുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വാരിയെല്ല്, ഇതെന്തായാലും നിങ്ങൾ ഇവിടെ പോയി കഴിഞ്ഞാൽ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റാണ്. അത് കഴിയുമ്പോഴേക്കും ഇതാ വന്നിരിക്കുന്നു അറബിക് പ്ലാറ്റർ. ഇതിലാണെങ്കിൽ ഹുമ്മൂസ്, ഷവായ, പെരി പെരി അൽഫാം, വാരിയെല്ല്, മന്തി റൈസ്, സാലഡ് അടക്കം ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ആ ഒരു ഹുമ്മൂസിൽ മുക്കി ആ ഒരു ഷവായ അങ്ങനെ അങ്ങോട്ട് കഴിക്കണം. പിന്നെ ആ ഒരു വാരിയെല്ലും മന്തി റൈസ് ഒക്കെ കൂട്ടി അങ്ങോട്ട് കഴിക്കണം. അങ്ങനെ അവസാനം പെരി പെരി അൽഫാം കൂടി കഴിച്ചിട്ടാണ് ഞങ്ങൾ നിർത്തിയത്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നാദാപുരം കല്ലാച്ചി റോഡിലെ കസ്തൂരിക്കുളം ICICI ബാങ്കിന്റെ ഓപ്പോസിറ്റ് ആണ്.